MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ പ്രീമിയർ ലീഗിൽ നടന്ന മത്സരമായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റി വേഴ്സസ് Brentford FC. ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റി ബ്രെൻഫോർഡിനെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലത്തെ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് എർലിംഗ് haland ആയിരുന്നു. ഇന്നലെ haland മികച്ച രീതിയിൽ തന്നെയായിരുന്നു സിറ്റിക്ക് വേണ്ടി കളിച്ചിരുന്നത്. ഇന്നലത്തെ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് അത് മാഞ്ചസ്റ്റർ സിറ്റി തന്നെയാണ്. ഇന്നലെ സിറ്റിക്ക് 70% പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റി 10 ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് നാലെണ്ണമാണ് ഉതിർത്തത്. എന്നാൽ Brentford FC ആണെങ്കിൽ അവർക്ക് ഇന്നലെ വെറും 30% മാത്രമായിരുന്നു പൊസിഷൻ ഉണ്ടായിരുന്നത്. അവർ ഇന്നലെ 6 ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് വെറും ആകെ ഒരെണ്ണം മാത്രമായിരുന്നു. ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി പ്രീമിയർ ലീഗിലെ അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ടേബിളിൽ 7 മത്സരങ്ങളിൽ നിന്ന് 13 പോയിന്റോട് കൂടി അവർ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് നിൽക്കുന്നത്. എന്നാൽ Brentford FC ആണെങ്കിൽ ഇപ്പോൾ 16-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. 7 കളികളിൽ നിന്ന് 7 പോയിന്റോട് കൂടി അവരെ ഇപ്പോൾ 13-ാം സ്ഥാനത്താണ്. ഇപ്പോൾ പ്രീമിയർ ലീഗിൽ ഒന്നാമത് നിൽക്കുന്നത് അത് ആഴ്സണൽ തന്നെയാണ്. 7 കളികളിൽ നിന്നും 16 പോയിന്റോട് കൂടി അവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.